നമസ്കാരം. വിനോദലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി ഇത് Filmibeat Malayalam. മെഗാസ്റ്റാർ നായകനാവുന്ന പുതിയ ചിത്രങ്ങൾക്കായിട്ടുള്ള കാത്തിരിപ്പിലാണ് ആരാധകർ എന്ന് പറയാം. പേരൻപും യാത്രയും വിജയമായതിനു പിന്നാലെ താരത്തിൻ്റെ പുതിയ സിനിമകളെല്ലാം അണിയറയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മാസ് എന്റർടൈനർ ചിത്രം മധുരരാജ വിഷുവിനാണ് തിയേറ്ററിലേക്ക് എത്തുന്നത്. മധുരരാജയ്ക്ക് പിന്നാലെയാണ് മമ്മൂട്ടിയുടെ മറ്റ് ചിത്രങ്ങൾ റിലീസ് ചെയ്യുക. നിലവിൽ റിലീസിനൊരുങ്ങിക്കൊണ്ടിരിക്കുന്നതും ചിത്രീകരണം പുരോഗമിക്കുന്നതുമായ സിനിമകളാണ് താരത്തിൻ്റെതായി ഉള്ളത്. ഇവയിൽ മമ്മൂക്ക വീണ്ടും പോലീസ് വേഷത്തിൽ എത്തുന്ന unda എന്ന സിനിമ അവസാനഘട്ട വർക്കുകളിലാണുള്ളത്. അനുരാഗ കരിക്കിൻ വെള്ളം എന്ന ചിത്രത്തിൻ്റെ സംവിധായകൻ ഖാലിദ് റഹ്മാനാണ് unda എന്ന ചിത്രവുമായിട്ട് വീണ്ടും എത്തുന്നത്. ചിത്രത്തിൽ ഒരു സബ് ഇൻസ്പെക്ടർ മണി എന്ന കഥാപാത്രമായിട്ടാണ് മെഗാസ്റ്റാർ എത്തുന്നത്. ബിഗ് ബജറ്റിൽ ഒരുക്കുന്ന സിനിമ വലിയൊരു ക്യാൻവാസിൽ തന്നെയാണ് ഒരുക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. എബ്രഹാമിൻ്റെ സന്തതികൾക്ക് ശേഷം മമ്മൂട്ടി വീണ്ടും പോലീസ് വേഷത്തിലെത്തുന്ന ചിത്രം കൂടിയാണ് unda എന്ന് പറയുന്നത്. ഡെറിക് എബ്രഹാം പോലെ മികച്ചൊരു പോലീസ് ഓഫീസർ വേഷമായിരിക്കും ഈ ഒരു ചിത്രത്തിലും മമ്മൂട്ടിക്ക് ഉണ്ടാവുക എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. മുൻപ് പോലീസ് ഓഫീസറായിട്ടുള്ള മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങൾക്കെല്ലാം മികച്ച വരവേൽപ്പായിരുന്നു ആരാധകർ നൽകിയിരുന്നത്. പുതിയ ചിത്രം ഉണ്ടയും ഒരു മാസ് എന്റർടൈനർ ചിത്രമായി തന്നെ എത്തുമെന്നാണ് അറിയുന്നത്. വമ്പൻ താരനിരകൾ അണിനിരക്കുന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ പ്രകടനം കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരുള്ളത്. കണ്ണൂർ, കാസർഗോഡ് തുടങ്ങിയ സ്ഥലങ്ങളാണ് സിനിമയുടെ പ്രധാന ലൊക്കേഷനുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ വയനാട്ടിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആസിഫ് അലിയും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട് എന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. നേരത്തെ ആസിഫ് അലിയുടെ ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ആസിഫിനൊപ്പം വിനയ് ഫോർട്ടും ചിത്രത്തിൽ എത്തുന്നുണ്ട്. ഷൈൻ ടോം ചാക്കോ, ജേക്കബ് ഗ്രിഗറി, ദിലീഷ് പോത്തൻ, അതുപോലെ തന്നെ അർജുൻ അശോകൻ, സുധി കോപ്പ, അലൻസിയർ തുടങ്ങിയവരും മറ്റ് പ്രധാന കഥാപാത്രങ്ങളായി എത്തുന്നുണ്ട്. ഇവർക്കൊപ്പം ബോളിവുഡ് താരങ്ങളായ ഓംകാർ ദാസ്, അതുപോലെ തന്നെ മണിക്പൂരി, പിന്നെ ആരാ, അങ്ങനെ ആരൊക്കെയുണ്ട്, പേരുകൾ പെട്ടെന്ന് ഓർമ്മയിൽ വരുന്നില്ല. കുറേ ആൾക്കാരുണ്ടെന്ന് വായിച്ചായിരുന്നു, ഞാൻ ഓർത്ത് വെച്ചാണ് മറന്നുപോയി. അങ്ങനെ കുറേ ആൾക്കാരും കൂടെ ചിത്രത്തിൽ എത്തുന്നുണ്ട്. എന്തായാലും ഹർഷാദാണ് ഉണ്ടയുടെ തിരക്കഥ എഴുതിയിരിക്കുന്നത്. നിഷാദ് യൂസുഫ് എഡിറ്റിംഗ് നിർവഹിക്കുന്ന ചിത്രത്തിൽ പ്രശാന്ത് പിള്ളയാണ് സംഗീതം ഒരുക്കുന്നത്. ബോളിവുഡിലെയും അതുപോലെ തന്നെ തമിഴ് ചിത്രം ജിഗർദണ്ഡയിലൂടെയും ശ്രദ്ധേയനായ ഗൗമിക് യു അറയാണ് ചിത്രത്തിൻ്റെ ഉണ്ടയ്ക്ക് വേണ്ടി ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. അതുപോലെ തന്നെ എന്താ പറയുക, ആമിറിൻ്റെ ദംഗലിന് സംഘട്ടനമൊരുക്കിയ ശ്യാം കൗശലാണ് മമ്മൂട്ടി ചിത്രത്തിന് സംഘട്ടന രംഗങ്ങൾ ഒരുക്കുന്നത്. അദ്ദേഹം ആദ്യമായി മലയാളത്തിലേക്ക് വരികയാണ്. ചിത്രത്തിൻ്റേതായി നേരത്തെ പുറത്തിറങ്ങിയ ലൊക്കേഷൻ ചിത്രങ്ങൾ മികച്ച സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിച്ചിരുന്നത്. സിനിമയുടെ പുതിയ ഷെഡ്യൂൾ വയനാട്ടിൽ ആരംഭിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
കാസർഗോട്ടെ ചിത്രീകരണം കഴിഞ്ഞ ശേഷമാണ് അണിയറ പ്രവർത്തകർ വയനാട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. 20 ദിവസത്തെ ഷൂട്ടിംഗ് ചിത്രത്തിന് വയനാട്ടിൽ ഉണ്ടാവുമെന്നാണ് അറിയുന്നത്. ഒരു ആക്ഷൻ കോമഡി എന്റർടൈനറായിട്ടാണ് unda ഒരുങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാൻ. മധുരരാജ ഇറങ്ങിയതിന് ശേഷം അടുത്ത കാത്തിരിപ്പ് എന്ന് പറയുന്നത് മമ്മൂട്ടിയുടെ unda എന്ന സിനിമയ്ക്കാണ്. എന്തായാലും പേരിൽ തന്നെ ഒരു കൗതുകം സിനിമയ്ക്ക് സമ്മാനിക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തായാലും സിനിമ ഇറങ്ങുമ്പോൾ നമുക്ക് കാണാം. അപ്പോൾ ഇതാണ് ഉണ്ടയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. ഇതുപോലെ ഏറ്റവും പുതിയ സിനിമകളുടെ വിശേഷങ്ങൾ അറിയുവാനും കൂടുതൽ വാർത്തകൾക്കുമായി വിനോദ വാർത്തകൾക്കുമായി Filmibeat Malayalam സന്ദർശിക്കൂ. ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.